പഴവങ്ങാടിക്കര ഇമ്മാനുവേൽ മാർത്തോമ ഇടവകയുടെ ഗായക സംഘത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പായ Celestial harp ഇലൂടെ വീണ്ടും ദൈവവചനം പങ്കിടുവാൻ ലഭിച്ച അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കും. ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ധ്യാന വിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് പതിനേഴ് ഇരുപത്തൊൻപത് വാക്യങ്ങൾ. അന്ന് തന്നെ അവരിൽ രണ്ടുപേർ യെരൂശലേമിൽ നിന്ന് ഏഴ് നാഴിക ദൂരമുള്ള എമ്മൗസ് എന്ന ഗ്രാമത്തിൽ പോകയിൽ. പതിനേഴാം വാക്യം, അവനവരോട്, നിങ്ങൾ വഴി നടന്ന് തമ്മിൽ വാദിക്കുന്ന ഈ കാര്യമെന്തെന്ന് ചോദിച്ചു. അവർ വാടിയ മുഖത്തോടെ നിന്നു. ഇരുപത്തിയൊൻപതാം വാക്യം, അവരോ ഞങ്ങളോടുകൂടെ പാർക്കുക, നേരം വൈകി അസ്തമിപ്പാറായല്ലോ എന്ന് പറഞ്ഞു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, വചനധ്യാനത്തിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന ആത്മീയമായ സജീവതയ്ക്കായി തിരുനാമത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ വേദഭാഗത്തിലൂടെ അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. നമ്മൾ വായിച്ച വേദഭാഗത്തു നിന്ന് രണ്ട് ചിന്തകൾ ചുരുക്കമായി ധ്യാനിക്കുവാനായി ആഗ്രഹിക്കുകയാണ്. ഒന്ന്, from the city of peace to the city of sunset, അസ്തമാന സൂര്യൻ്റെ നഗരത്തിലേക്കുള്ള യാത്ര. യെരൂശലേം എന്നാൽ സമാധാനത്തിൻ്റെ നഗരം. എമ്മൗസ് എന്ന പദത്തിൻ്റെ അർത്ഥം അസ്തമന സൂര്യൻ്റെ നഗരം.
ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം പോലെ ശിഷ്യന്മാർക്ക് ഇത് അനുഭവപ്പെടുകയാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരായി അനുഗ്രഹീതരായി പ്രവർത്തിച്ചതായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ തകർന്ന് ജീവിതത്തിൻ്റെ നിരാശയിലേക്ക് കൂപ്പുകുത്തുന്ന അവസ്ഥ. ശിഷ്യന്മാരുടെ ഇപ്പോഴത്തെ ജീവിതത്തെ ഉദാഹരിക്കുന്നതാണ് ഈ യാത്ര. പ്രതീക്ഷകളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം തകർന്നു പോയിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് നേപ്പാൾ ഭൂകമ്പം രണ്ട് ലക്ഷം പേരെയാണ് ഭവനരഹിതരാക്കിയത്. ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെടുകയുണ്ടായി. ഡോക്ടർ ദീപക് തോമസും ഡോക്ടർ റിഷാദും വലിയ പ്രതീക്ഷകൾ ഉയർത്തി പഠിച്ച് ഉയർന്ന് ഡോക്ടർമാരായി തീർന്നവരാണ്. അവർ അവധിക്കാല ടൂറിനായിട്ടാണ് നേപ്പാളിൽ എത്തിയത്. എന്നാൽ ഭൂകമ്പം അവരുടെ ജീവൻ അപഹരിച്ചു. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തെറിഞ്ഞു. അതുപോലെ തന്നെ അവരുടെ ഭവനങ്ങളുടെ കണക്കൂട്ടുകൾ കൂട്ടലുകളെല്ലാം തകിടം മറിച്ചു. ആ യാത്ര അവർക്ക് അസ്തമന സൂര്യൻ്റെ നഗരത്തിലേക്കുള്ള യാത്ര ആയിരുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ അസ്തമിക്കുന്ന അനേകായിരം ആളുകളെ പ്രതിനിധീകരിക്കുന്നവരാണവർ. പതിനേഴാം വാക്യത്തിൽ പറയുന്നത് പോലെ വാടിയ മുഖത്തോടുകൂടെ നിൽക്കുന്ന അനേക ആളുകൾ, അവരുടെ ജീവിത അനുഭവങ്ങൾ. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ പിന്നെ വാടിയ മുഖമല്ലാതെ എന്താണുണ്ടാവുക? ശിഷ്യന്മാർക്കും വലിയ പ്രതീക്ഷകളാണ് യേശുവിനെക്കുറിച്ച് ഉണ്ടായിരുന്നത്. തങ്ങളുടെ മശിഹായുഗം ആരംഭിച്ചിരിക്കുന്നു. റോമാ സാമ്രാജ്യത്തിൻ്റെ നുകത്തിൽ നിന്ന് തങ്ങളെ വിടുവിക്കുന്ന ക്രിസ്തുവിനോടൊപ്പമാണ് ഞങ്ങൾ. അവൻ്റെ രാജത്വം സമീപിച്ചിരിക്കുന്നു. അവിടെ ഞങ്ങൾ മന്ത്രിമാരായി വാഴുവാൻ പോവുകയാണ്. എന്നാൽ ക്രൂശീകരണമെന്ന യാഥാർത്ഥ്യം സകലവും തകിടം മറിച്ചു. അവർ വാടിയ മുഖത്തോടുകൂടെ ഇപ്പോൾ നിൽക്കുകയാണ്. നല്ല നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകളെല്ലാം അവരുടേത് തകരുകയാണ്. പ്രിയപ്പെട്ടവരെ, അവരെ സംബന്ധിച്ചിടത്തോളം അത് അസ്തമന സൂര്യൻ്റെ നഗരത്തിലേക്കുള്ള ഒരു യാത്രയായിട്ട് തന്നെ അനുഭവപ്പെടുകയാണ്.
അതുകൊണ്ട് from the city of peace to the city of sunset എന്നുള്ളത് ജീവിതത്തിൻ്റെ അനുഭവം പോലെ അവർക്ക് തോന്നുകയാണ്. രണ്ടാമത്തെ ധ്യാനത്തിലേക്ക് വരാം. ഇരുപത്തിയൊൻപതാമത്തെ വാക്യം, അവരോ ഞങ്ങളോടുകൂടെ പാർക്കുക, നേരം വൈകി അസ്തമിപ്പാറായല്ലോ എന്ന് പറഞ്ഞു. അവൻ അവരോടുകൂടെ പാർപ്പാൻ ചെന്നു. യേശുവിനെ നിൻ്റെ ജീവിതത്തിലേക്ക് പാർക്കുവാൻ ക്ഷണിക്കുക. Inviting Jesus to your life. ജീവിതത്തിൻ്റെ നിരാശകളിൽ, തകർച്ചകളിൽ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ നിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ക്ഷണത്തിലൂടെ നിനക്ക് സാധിക്കും. യേശുവിനെ നിൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്ന നിൻ്റെ ജീവിതത്തെ പ്രതീക്ഷയുള്ളതാക്കി തീർക്കുവാനായിട്ട് സാധിക്കുന്നു. ഒരു ബ്രിട്ടീഷ് മുങ്ങിക്കപ്പൽ കടലിനടിയിൽ വെച്ച് കേടാവുകയാണ്. സമുദ്രത്തിൻ്റെ മുകളിലേക്ക് ഉയരുന്നതിനുള്ള ശേഷി അതിന് നഷ്ടമാകുന്നു. ബാഹ്യലോകവുമായുള്ള ബന്ധം ഇല്ലാതാകുന്നു. സാങ്കേതിക വിദഗ്ധരൊക്കെ അത് ശരിയാക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. എന്നാൽ യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. അതിലൊരാൾ പറഞ്ഞു, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനു മുമ്പേ അദ്ദേഹം ഒരു പാട്ട് പാടിക്കൊണ്ടാണ് പ്രാർത്ഥന ആരംഭിക്കുന്നത്. ആ പാട്ട് നമുക്ക് പരിചയമുള്ള പാട്ടാണ്. കൂടെ പാർക്ക, നേരം വൈകുന്നിത, കൂരിരുളേറുന്നു പാർക്കദേവ. പ്രിയപ്പെട്ടവരെ, വലിയ അത്ഭുതമെന്ന വണ്ണം ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആ മുങ്ങിക്കപ്പൽ എൻജിൻ പ്രവർത്തിക്കുവാൻ തുടങ്ങുകയാണ്. ഓക്സിജൻ തീരെ കുറഞ്ഞു പോയിരുന്നതായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഇതാ ഓക്സിജൻ ആ മുങ്ങിക്കപ്പലിൽ ലഭ്യമായി തുടങ്ങുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞയുടൻ ആ മുങ്ങിക്കപ്പൽ പ്രവർത്തന ക്ഷമമാകുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ അധ്വാനങ്ങൾ നിഷ്ഫലമാകുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ജീവിതത്തെ ധന്യതയിലേക്കും പ്രതീക്ഷയിലേക്കും മടക്കിക്കൊണ്ടുവരുന്നു. അതുകൊണ്ട് തകർന്നു പോകുന്ന നിൻ്റെ ജീവിതത്തെ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകുന്ന നിൻ്റെ ജീവിതത്തിലേക്ക് യേശുവിനെ നീ ക്ഷണിക്കുന്നതിലൂടെ നിൻ്റെ ജീവിതത്തിൻ്റെ നഷ്ടപ്പെട്ട പ്രതീക്ഷകൾ കർത്താവ് ഇതാ മടക്കി തരുവാൻ ആഗ്രഹിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങളാണ് നാം ധ്യാനിച്ചത്. ഒന്ന്, അസ്തമാന സൂര്യൻ്റെ നഗരത്തിലേക്കുള്ള യാത്ര. രണ്ട്, യേശുവിനെ നിൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതിലൂടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട അസ്തമാന സൂര്യൻ്റെ നഗരത്തിലേക്കുള്ള യാത്രയ്ക്ക് സമാനമായ നിൻ്റെ ജീവിതത്തെ കർത്താവ് പ്രതീക്ഷ നിർഭരമാക്കി തീർക്കുന്നു. ഒരു പാട്ടിൻ്റെ രണ്ട് ചരണങ്ങൾ പാടി നമുക്ക് ഈ ധ്യാനം അവസാനിപ്പിക്കാം. അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിനുറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഏവർക്കും സന്തോഷകരമായ ഒരു ഞായറാഴ്ച ആശംസിക്കുന്നു. ആമേൻ.